والسلام على رسوله الأمين وعلى آله وصحبه أجمعين. വളരെ ദീർഘമായ ഒരു ഹദീസിന്റെ സുപ്രധാനമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. യഹ്യബ്നു ബുക്കൈർ എന്നവർ റിപ്പോർട്ട് ചെയ്ത ഹദ്ദസന യഹ്യബ്നു ബുക്കൈരിൻ അഖ്ബറന ലൈസു, ലൈസ് തങ്ങൾ അവരിൽ നിന്ന് യഹ്യബ്നു ബുക്കൈർ എന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പ്രധാനപ്പെട്ട ഗുരു അവർക്ക് പറഞ്ഞു കൊടുത്ത സുപ്രധാനമായ ഒരു ഹദീസ്. അതിൽ നമ്മൾ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് ഹിറാ ഗുഹയിൽ നിന്ന് വഹീന്റെ വിളിയാളത്തിന്റെ പ്രാരംഭ അനുഭവത്തോടു കൂടി പനി പിടിച്ച വേർത്ത് മലയിറങ്ങി വന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കുറിച്ചാണ് പറയുന്നത്. ഖദീജാബിയോട് അഖ്ബറഹൽ ഖബർ, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്ക് എൻ്റെ ശരീരത്തിന് മേൽ വളരെ ഭയമുണ്ട് എന്ന് പറഞ്ഞു. ഫഖാലത്ത് ഖദീജ, അപ്പൊ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, വല്ലാഹി മാ യുഖ്സിക അല്ലാഹു അബദ, അള്ളാനെ തന്നെ നേരെ, അള്ളാനെ തന്നെ സത്യം, നിങ്ങൾ അള്ളാഹു ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല. അതിന് പ്രധാനമായി അഞ്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആദ്യമായി പറഞ്ഞത് ഇന്നക്കല തസിലുർ റഹീം എന്നതാണ്. നിശ്ചയം നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ് എന്നതാണ്. അതിൽ നിന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അർത്ഥം വെച്ച് പോവുക എന്നതിലപ്പുറം നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുകയാണ്. ഈ കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് പൈശാചിക ബാധ മനുഷ്യനെ ഏൽക്കാതിരിക്കാൻ പ്രധാനപ്പെട്ട അമലാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ജിന്നും ബാധിക്കൂല, ശൈത്താനും ബാധിക്കൂല. നിങ്ങളൊരാളെ കീഴ്പ്പെടുത്താനും കഴിയില്ല, പരാജയപ്പെടുത്താനും കഴിയില്ല, നിങ്ങളൊരിക്കലും തള്ളിയിടാൻ കഴിയില്ല. അതാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വന്നതൊന്നും നിങ്ങളെ പരാജയത്തിന് വേണ്ടിയോ ക്ഷീണത്തിന് വേണ്ടിയോ രോഗത്തിന് വേണ്ടിയോ തകർച്ചയ്ക്ക് വേണ്ടിയോ തളർച്ചയ്ക്ക് വേണ്ടിയോ അല്ല. കാരണം ഇന്നക ലതസിലുർ റഹീം, നിങ്ങൾ കുടുംബബന്ധം ചേർക്കണം. അത് നുബുവത്ത് നാൽപ്പതാം വയസ്സിൽ ഔദ്യോഗികമായി കിട്ടുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പത് കൊല്ലത്തെ പ്രധാനപ്പെട്ട ഒരു സുഹൃതമാണ് ആ പറയുന്നത്. നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്. കുടുംബം വിള്ളാൻ സമ്മതിക്കൂല. എവിടെങ്കിലൊക്കെ വിണ്ട് കിടക്കുകയാണെങ്കിൽ അത് പോയിട്ട് നന്മയിൽ സ്നേഹത്തിലായി ഒട്ടിക്കുന്ന ആളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പം വരൂല എന്നാണ്. ഇത് നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഖുർആനിലൊരായത്തുണ്ട്, യംഹുല്ലാഹു മാ യശാഉ വഇൻദഹു ഉമ്മുൽ കിതാബ്. അള്ളാഹു ഉദ്ദേശിച്ചതൊക്കെ മായ്ച്ചു കളയും. എന്താണ് ആ പറഞ്ഞത്? നമുക്ക് വേണ്ടി തീരുമാനിച്ച കുറെ കാര്യങ്ങൾ അള്ളാഹു താല ചില സമയങ്ങളിൽ മായിച്ചിട്ട് വേറെ കാര്യം അവിടെ രേഖപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ചില മഹാന്മാർ പറയുന്നു, വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പറഞ്ഞതിന്റെ ഉദ്ദേശങ്ങളിൽ ഇതും പെട്ട്. ഏത്? ചില ആളുകൾക്ക് അള്ളാഹു താല കണക്കാക്കിയ ആയുസിൽ നിന്ന് ചിലപ്പോൾ മൂന്ന് ദിവസം നിന്നിക്കൊള്ളൂ. ഇപ്പൊ ഇന്നിപ്പോ ഞായറാഴ്ച തന്നെ, ഏ ആ ശനിയാഴ്ച ശനിയാഴ്ച ചില ആളുകൾ ഇപ്പൊ ഈ സാഹസില് തിങ്കളാഴ്ച മരിക്കണം എന്നുള്ളാവ് തീരുമാനിച്ചിട്ടുണ്ടാവും. പേടിക്കണ്ട കേട്ടാ, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. ഞാൻ ഇന്നായിട്ട് പറയാത്ത ഈ മരണമാകുമ്പോ നമുക്കൊക്കെ ബേജാറ് തന്നെയല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന മാത്രം എടുക്കാത്തത്. ഈ സദസ്സിൽ ഏതെങ്കിലും ആളുകൾ അള്ളാഹു തആല ചൊവ്വാഴ്ച മരണം തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് മൂപ്പര് ഞായറാഴ്ച രാവിലെ അമ്മായിനേറ്റ് പിണങ്ങിക്കരുത്, അല്ലെങ്കിൽ അമ്മായി കാക്കാനായിട്ട് പിണങ്ങിക്കരുത്, അല്ലെങ്കിൽ അമ്മോന്റെ മോനായിട്ട് ഒരു പിണക്കണ്ടായിരുന്നു. ആ മൂപ്പർക്ക് ഞായറാഴ്ച ബൈക്ക് എടുത്തിട്ട് അവിടെ പോകാൻ തോന്നി. സത്യത്തിൽ കുഴപ്പം അയാളെ തന്നെയാണ്, അതൊന്നും മൂപ്പര് നോക്കില്ല. കുടുംബം ചേർക്കണം എന്നല്ല ഇപ്പൊ ഇന്നലെ ഹദീസ് അനുസരിച്ച് പറഞ്ഞത് ഭയങ്കര ഭാഗ്യമുള്ള സംഗതിയാന്നൊക്കെ പറഞ്ഞേക്കണ്. കുഴപ്പം ആരെടുത്താൽ ഞാൻ നോക്കണില്ല, ഞാനാണ്ട് പോട്ടെ. ഒരു കിലോ പഴം, ഒരു കിലോ ഓറഞ്ച്, ഒരു കിലോ കേക്കൊക്കെ വാങ്ങിയിട്ടാണ് പോയി. അപ്പൊ മൂപ്പരിങ്ങനെ മോന്തയും വീർപ്പിച്ച് മസിലൊടിച്ചിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. അസ്സലാം. അങ്ങനെയല്ല ആദ്യം ഉണ്ടാവില്ലേ, ശരിക്കുള്ള മടക്കലൊന്നും ഉണ്ടാവില്ല. അസ്സലാം. അപ്പൊ കുറച്ചു നേരം അവിടെ നിന്നോളി, ചെറിയ മാനക്കേട് അള്ളാക്ക് വേണ്ടിയിട്ട്. ആ എന്തേ? ഒന്നുമല്ല, എൻ്റെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. അപ്പൊ അവന്റെ മനസ്സാലിയും, കാരണം കുഴപ്പം അവൻ്റെ അടുത്താണെങ്കിൽ ഒരു ഓറഞ്ചറ്റൊക്കെ വന്നല്ലോ, എന്നിട്ട് ഇങ്ങോട്ട് പൊരുത്തം ചോദിക്കല്ലേ. അപ്പൊ അവനെ നീക്കും, ഇരിക്ക്, എടീ ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ചായ ഹോർലിക്സ്. അപ്പൊ അവനെ അവനെ മനസ്സലിഞ്ഞു. അല്ല ഞാനൊന്നും നിൽക്കണില്ല, ഞാനേ എന്തെങ്കിലും കണ്ടി പൊരുത്തപ്പെടണം, മനുഷ്യന്റെ കാര്യമല്ലേ, നാളെ മരിച്ചുകൊണ്ടല്ലേ, ഇങ്ങനെ മസിൽ പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അവന്റെ കണ്ണൊന്നും വെള്ളം പൊട്ടി. അപ്പൊ അള്ള മലക്കളോട് പറയും, നമ്മൾ ആ ചൊവ്വാഴ്ച മരിക്കാൻ രേഖപ്പെടുത്തിയ ആളുണ്ടല്ലോ അസാ ഇസ്ലാം, ചൊവ്വാഴ്ച ആ പത്ത് കൊണ്ടാറ്, ഓൻ ആ മൂന്ന് ദിവസമുള്ളത് നമ്മൾ മുപ്പത് കൊല്ലത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു എന്ന് അള്ളാഹു മലക്കളോട് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതാണ് നേരെ തിരിച്ചുകൊണ്ട് കേട്ടോ. ആ നേരെ തിരിച്ച് നിങ്ങളൊന്നാണ്ട് അർത്ഥം വെച്ചാൽ മതി. ഇത് ഹദീസാണ്. എന്ത്? ചില ആളുകൾക്ക് അള്ളാഹു തആല ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ, രണ്ടായിരത്തി അൻപത് ജനുവരി പത്താം തീയതി ആയിരിക്കും മരണം തീരുമാനിച്ചിട്ടുണ്ടാവുക. ആ സമയത്താണ് ഓനെ ഇളയമാനായിട്ട് പ്രശ്നം ഉണ്ടായത്. അപ്പൊ അള്ള മലക്കളോട് അറിയും, ഇവിടെ രണ്ടായിരത്തി അൻപത് ജനുവരി ഒന്നാം തീയതി ആളുണ്ടല്ലോ, മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നിപ്പോ ഏതാ ഡേറ്റ്? മുപ്പത്തൊന്നാം തീയതി അല്ലേ? ആ ഏ ആ ഒന്ന് ഒന്നാം തീയതി, ആ നവംബർ ഒന്നാം തീയതി. അപ്പൊ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി അൻപത് ജനുവരി ഒന്നാം തീയതി നമ്മൾ മരിക്കാൻ തീരുമാനിച്ച മരിപ്പിക്കാൻ തീരുമാനിച്ച ആള് ഡേറ്റ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്താം തീയതി ആക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഇരുപത്തഞ്ച് കൊല്ലം ഒന്നാണ്ട് കട്ടാക്കിയിട്ട് ഓനൊരാഴ്ച കൂടി നമുക്ക് കൊടുത്താൽ മതി എന്ന് അള്ളാഹു പറയും. എന്താ കാരണം? എളമനായിട്ട് പണങ്ങിയതാണ്.
ഇത് ഹദീസാണ്.
ഇത് ഹദീസാണ്.
ഞാൻ എന്തെങ്കിലും ആലങ്കാരികമായിട്ട് നിങ്ങളെ സമയം പോക്കാൻ വേണ്ടിയിട്ട് എന്റെ മണ്ടേന്ന് വരുന്ന ഭാവന എടുത്ത് പറയില്ല, ഇത് ഹദീസാണ്.
ഞാൻ എന്തെങ്കിലും ആലങ്കാരികമായിട്ട് നിങ്ങളെ സമയം പോക്കാൻ വേണ്ടിയിട്ട് എന്റെ മണ്ടയിൽ വരുന്ന ഭാവന എടുത്ത് പറയില്ല, ഇത് ഹദീസാണ്.
ഇത്ര ശക്തിയാണ് കുടുംബബന്ധം ചേർക്കുന്നതിനും മുറിക്കുന്നതിനും.
ഇത്ര ശക്തിയാണ് കുടുംബബന്ധം ചേർക്കുന്നതിനും മുറിക്കുന്നതിനും.
അതുകൊണ്ടാണ് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുടുംബബന്ധം ചേർക്കുന്നതിനേക്കാളും അള്ളാഹു സമ്മാനം വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു അമല് വേറെ ഇല്ല.
അതുകൊണ്ടാണ് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുടുംബബന്ധം ചേർക്കുന്നതിനേക്കാളും അള്ളാഹു സമ്മാനം വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു അമല് വേറെ ഇല്ല.
കാരണം കുടുംബബന്ധം ചേർത്ത അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കാരണം കുടുംബബന്ധം ചേർത്ത അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ അവന് അള്ളാഹു തആല പെട്ടെന്ന് എന്തെങ്കിലും ഗുണം കൊടുക്കും, ആഖിറത്തിൽ വേറെയും കൊടുക്കും.
അപ്പൊ അവന് അള്ളാഹു തആല പെട്ടെന്ന് എന്തെങ്കിലും ഗുണം കൊടുക്കും, ആഖിറത്തിൽ വേറെയും കൊടുക്കും.
നേരെ തിരിച്ചും പറഞ്ഞു, അള്ളാഹുവിന്റെ ശിക്ഷ ഭൂമിയിൽ വളരെ പെട്ടെന്ന് ഇറങ്ങുന്ന ഒരു തിന്മയില്ല കുടുംബബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നതിനേക്കാൾ.
നേരെ തിരിച്ചും പറഞ്ഞു, അള്ളാഹുവിന്റെ ശിക്ഷ ഭൂമിയിൽ വളരെ പെട്ടെന്ന് ഇറങ്ങുന്ന ഒരു തിന്മയില്ല കുടുംബബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നതിനേക്കാൾ.
ഏതോടുകൂടി അവന് ആഖിറത്തിൽ അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുള്ള നരകത്തിന് പുറമേ ഭൂമിയിലും അവന് വളരെ പെട്ടെന്ന് കുടുംബബന്ധത്തിൽ പ്രശ്നമുണ്ടാക്കിയാൽ ശിക്ഷ കിട്ടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഏതോടുകൂടി അവൻ ആഖിറത്തിൽ അള്ളാഹു തീരുമാനിച്ചു വെച്ചിട്ടുള്ള നരകത്തിന് പുറമേ ഭൂമിയിലും അവന് വളരെ പെട്ടെന്ന് കുടുംബബന്ധത്തിൽ പ്രശ്നമുണ്ടാക്കിയാൽ ശിക്ഷ കിട്ടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഇതാണ്ട് പറയുമ്പോ ചിലർ പറയും, എന്റെ അടുത്തൊരു കുഴപ്പം പറ്റിയില്ല, ഓനിപ്പോ ഇന്നതാക്കിയാൽ ഞാൻ എന്താ ചെയ്യുന്നത്?
ഇതാണ് പറയുമ്പോ ചിലർ പറയും, എന്റെ അടുത്തൊരു കുഴപ്പം പറ്റില്ല, ഓനിപ്പോ ഇന്നതാക്കിയാ ഞാൻ എന്താ ചെയ്യുന്നത്?
അതിന് ഞാൻ വേറൊരു സംഗതി പറഞ്ഞുതരാം.
ഞാൻ വേറൊരു സംഗതി പറഞ്ഞുതരാം.
ഈ മൂന്ന് കാര്യം എല്ലാവരും തലേ കയറ്റി പോയിക്കൊള്ളിട്ടോ.
മൂന്ന് കാര്യം എല്ലാവരും തലേ കയറ്റി പോയിക്കൊള്ളിട്ടോ.
മിൻ അഖ്ലാഖിൽ ജന്ന, സ്വർഗത്തിന്റെ ആൾക്കാരെ സ്വഭാവത്തിൽപ്പെട്ടാണ് സലാത്തത്തിൻ മൂന്ന് കാര്യം.
അഖ്ലാഖിൽ ജന്ന, സ്വർഗത്തിന്റെ ആൾക്കാരുടെ സ്വഭാവത്തിൽപ്പെട്ടാണ് സലാത്തത്തിൽ മൂന്ന് കാര്യം.
ഇനി അത് നമ്മളിലുണ്ടോന്നൊന്നാണ് പരിശോധിച്ചാൽ മതി.
അത് നമ്മളിലുണ്ടോന്നൊന്നാണ് പരിശോധിച്ചാൽ മതി.
സലാത്തത്തിൻ മൂന്ന് കാര്യം മിൻ അഖ്ലാഖിൽ ജന്ന, സ്വർഗത്തിന്റെ അവകാശികളുടെ സ്വഭാവത്തിൽപ്പെട്ടാണ്.
സലാത്തത്തിൽ മൂന്ന് കാര്യം മിൻ അഖ്ലാഖിൽ ജന്ന, സ്വർഗത്തിന്റെ അവകാശികളുടെ സ്വഭാവത്തിൽപ്പെട്ടാണ്.
ഈ മൂന്ന് സ്വഭാവം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ഈ മൂന്ന് സ്വഭാവം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ഈ മൂന്നെണ്ണം സ്വർഗത്ത് കടക്കുന്ന ആൾക്കാരെ മാത്രം കുത്തകയാണ്.
മൂന്നെണ്ണം സ്വർഗത്തിൽ കടക്കുന്ന ആൾക്കാരെ മാത്രം കുത്തകയാണ്.
ഏതാണ് മൂന്ന് കാര്യം?
ഏതാണ് മൂന്ന് കാര്യം?
ഒന്ന്, അൽ മുഹ്സിനു ഇലൽ അൽ ഇഹ്സാനു ഇലൽ മുസീഇ, ഇങ്ങോട്ട് ചീത്ത കാണിക്കുന്നവനോട് നന്മ കാണിക്കുക.
ഒന്ന്, അൽ മുഹ്സിനു ഇലൽ അൽ ഇഹ്സാനു ഇലൽ മുസീഇ, ഇങ്ങോട്ട് ചീത്ത കാണിക്കുന്നവനോട് നന്മ കാണിക്കുക.
അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിട്ട് ഇടങ്ങറാക്കുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ച് ഇടങ്ങറാക്കല്ലേ വേണ്ടത്, അതിന് തൂക്കത്തിനൊപ്പിച്ച് കൊടുക്കാന്നാ പറയാ.
അങ്ങനെയുണ്ടല്ലോ, നമ്മളിട്ട് ഇടങ്ങറാക്കുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ച് ഇടങ്ങറാക്കല്ലേ വേണ്ടത്, അതിന് തൂക്കത്തിനൊപ്പിച്ച് കൊടുക്കാന്ന് പറയാം.
അതല്ല, ഓൻ എന്ത് ചെയ്തോട്ടെ, നമ്മളിട്ട് ഇടങ്ങറാക്കുക.
അതല്ല, ഓൻ എന്ത് ചെയ്തോട്ടെ, നമ്മളിട്ട് ഇടങ്ങറാക്കുക.
ഓന്റെ വീട്ടിലും മീൻ കഴുകിയ വെള്ളം നമ്മളെ മുറ്റത്ത് കൊയ്ക്കുകയാണ്.
ഓന്റെ വീട്ടില് മീൻ കഴുകിയ വെള്ളം നമ്മളെ മുറ്റത്ത് കൊയ്ക്കുകയാണ്.
അപ്പൊ നമ്മളൊരു ചാലുണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കല്ലേ വേണ്ടത്.
അപ്പൊ നമ്മളൊരു ചാലുണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കല്ലേ വേണ്ടത്.
പിന്നെ നമ്മൾ രണ്ട് കിലോ മീൻ വാങ്ങുക, ഒരു ലോൺ കൊടുത്തേക്കുക, രണ്ട് ദിവസം ഒഴിക്കുള്ളൂ, മൂന്നാം ദിവസം നിർത്തുക പരിപാടി.
പിന്നെ നമ്മൾ രണ്ട് കിലോ മീൻ വാങ്ങുക, ഒരു ലോൺ കൊടുത്തേക്കാം, രണ്ട് ദിവസം ഒഴിക്കുള്ളൂ, മൂന്നാം ദിവസം നിർത്തുക പരിപാടി.
ആ അല്ല, നമ്മൾ അങ്ങോട്ടും ചാല് കയറിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒഴിച്ചാലോ അത് ലാസ്റ്റ് കത്തിക്കുത്തിലാ പോയി എത്തുക.
അല്ല, നമ്മൾ അങ്ങോട്ടും ചാല് കയറിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒഴിച്ചാലോ അത് ലാസ്റ്റ് കത്തിക്കുത്തിലാ പോയെത്തുക.
ഇവിടുന്നും അത് ഗുണമായിരിക്കും, ആഖിറത്തിലും ഗുണമായിരിക്കും.
ഇവിടുന്നും അത് ഗുണമായിരിക്കും, ആഖിറത്തിലും ഗുണമായിരിക്കും.
ഇത് സ്വർഗത്തിന്റെ ആളുകളുടെ മാത്രം സ്വഭാവമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഇത് സ്വർഗത്തിന്റെ ആളുകളുടെ മാത്രം സ്വഭാവമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അയൽവാസി ഒരു ജൂതനായിരുന്നു.
അബൂ ഹനീഫ റളിയല്ലാഹു അയൽവാസി ഒരു ജൂതനായിരുന്നു.
അദ്ദേഹത്തിന് ഈ സ്വഭാവം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ഈ സ്വഭാവം ഉണ്ടായി.
മഹാനഗറുടെ വീട്ടുമുറ്റത്തേക്ക് മീൻ കഴുകിയ ദുർഗന്ധമുള്ള വെള്ളം ഒഴിക്കും.
മഹാനവരുടെ വീട്ടുമുറ്റത്തേക്ക് മീൻ കഴുകിയ ദുർഗന്ധമുള്ള വെള്ളം ഒഴിക്കും.
അതിനൊരു തോട് ചാല് കയറി.
അതിനൊരു തോട് ചാല് കയറി.
മൂപ്പരെ പണി എന്താ അറിയാം? അബൂ ഹനീഫ റളിയല്ലാഹു പണി, ഇവിടെ ഒരു പാത്രം വെച്ചു കൊടുത്തു.
മൂപ്പരെ പണി എന്താ അറിയോ? ഇവിടെ ഒരു പാത്രം വെച്ചു.
ആ പാത്രം മീൻ വെള്ളം നിറഞ്ഞാല് അവരെന്നെ കൊണ്ടുപോയിട്ട് ഒഴിക്കും, എന്നിട്ട് പിന്നെയും കൊണ്ടു വെച്ചു കൊടുക്കും.
ആ പാത്രം മീൻ വെള്ളം നിറഞ്ഞാല് അവരെന്നെ കൊണ്ടുപോയിട്ട് ഒഴിക്കും, എന്നിട്ട് പിന്നെയും കൊണ്ടു വെച്ചു കൊടുക്കും.
ഒന്നും പറയില്ല.
ഒന്നും പറയില്ല.
ഒരു ദിവസം ഈ പാത്രത്തിൽ മോതിരം കാണുന്നുണ്ട്.
ഒരു ദിവസം ഈ പാത്രത്തിൽ മോതിരം കാണുന്നുണ്ട്.
കാരണം എന്താ, ഈ വെള്ളം ഒഴിച്ച സമയത്ത് മോതിരം ലൂസ് കൂടിയോണ്ട് ഇത് ഒഴിച്ചപ്പോ അയിക്കൂടെ ഒഴുകി വന്നതാണ്.
എന്താ, ഈ വെള്ളം ഒഴിച്ച സമയത്ത് മോതിരം ലൂസ് കൂടിയോണ്ട് ഒഴിച്ചപ്പോ അയിക്കൂടെ ഒഴുകി വന്നു.
ജൂതന്റെ മോതിരാണ്.
ജൂതന്റെ മോതിരാണ്.
വെള്ളം ഒഴിച്ച സമയത്ത് അതിലൂടെ ലൂസ് കൂടിയിട്ട് ഊരി വീണിട്ട് ഒഴുകി വന്നതാ.
വെള്ളം ഒഴിച്ച സമയത്ത് അതിലൂടെ ലൂസ് കൂടിയിട്ട് ഊരി വീണിട്ട് ഒഴുകി വന്നത്.
നമ്മളാണ് എന്താ കരുതാ, കുറെ കാലം മീൻ വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ കിടക്കട്ടെ, പോക്കറ്റിലിടും, തിരിച്ചു കൊടുക്കൂല.
നമ്മളാണ് എന്താ കുറെ കാലം മീൻ വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ കിടക്കട്ടെ, പോക്കറ്റിൽ തിരിച്ചു കൊടുക്കും.
ഇത് കിട്ടേക്ക് അബൂ ഹനീഫ കഴുകി വൃത്തിയാക്കിയിട്ട് അയാളെ വീട്ടിൽ ചെല്ലാണ്.
ഇത് കിട്ടിയേക്ക് അബൂ ഹനീഫ കഴുകി വൃത്തിയാക്കിയിട്ട് അയാളെ വീട്ടിൽ ചെന്നു.
സഹോദരാ, ഇന്ന് ഈ മീൻ വെള്ളം ഒഴിച്ച സമയത്ത് അറിയാതെ എൻ്റെ കൈമന്ന് മോതിരം വീണിട്ടുണ്ട്, അതെനിക്ക് ഹലാലല്ല, ഇജ്ജ് എടുത്തോന്ന് പറഞ്ഞു.
സഹോദര, ഇന്ന് ഈ മീൻ വെള്ളം ഒഴിച്ച സമയത്ത് അറിയാതെ എന്റെ കൈ വന്ന് മോതിരം വീണിട്ടുണ്ട്, അതെനിക്ക് ഹലാലല്ല, എടുത്തോ.
ഉടനെ ഇയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
ഉടനെ ഇയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ.
എന്തെവിടെ നടന്ന്?
എന്തെവിടെ
ദുനിയാവിലും ഗുണാണ്, ആഖിറത്തിലും ഗുണാണ്.
ദുനിയാവിലും ഗുണാണ്, ആഖിറത്തിലും ഗുണാണ്.
ഒരു മനുഷ്യനെ ദീനി തറവാട്ടിക്ക് വീഴ്ത്തുകയാണ്, ഒരു വയലും പറഞ്ഞിട്ടില്ല, ഒരു വയലും പറഞ്ഞിട്ടില്ല.
ഒരു മനുഷ്യനെ ദീനി തറവാട്ടിക്ക് വീഴ്ത്തുകയാണ്, ഒരു വയലും പറഞ്ഞിട്ടില്ല, ഒരു വയലും പറഞ്ഞിട്ടില്ല.
അതാണ് അൽ ഇഹ്സാനു ഇലൽ മുസീഇ.
അതാണ് അൽ ഇഹ്സാനു ഇലൽ മുസീഇ.
ഇങ്ങോട്ട് ചീത്ത കാണിച്ചവനോട് നന്മ കാണിക്കുക, അത് കുറച്ച് പണി ഉണ്ടാവും കേട്ടോ, അതിന് കുറച്ച് പണിയുണ്ടാവും.
ഇങ്ങോട്ട് ചീത്ത കാണിച്ചവനോട് നന്മ കാണിക്കുക, കുറച്ച് പണിയുണ്ടാവും, അതിന് കുറച്ച് പണിയുണ്ടാവും.
എന്നോടൊരിക്കലും ഒരാൾ പറഞ്ഞു, എനിക്കൊരുപാട് ബിൽഡിംഗ് ഉണ്ട് ഉസ്താദെ, ഒന്നും വാടകയ്ക്ക് പോയി കിട്ടണില്ല.
ഒരിക്കലും ഒരാൾ പറഞ്ഞു, ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് ഉസ്താദെ, ഒന്നും വാടകയ്ക്ക് പോയി കിട്ടുന്നില്ല.
എന്നിട്ട് എനിക്ക് കാണിച്ചു തന്നു, അവിടെ നോക്കി ഇവിടെ നോക്കി ഒക്കെ കെട്ടിക്കിടക്കണം.
എനിക്ക് കാണിച്ചു തന്നു, അവിടെ നോക്കി ഇവിടെ നോക്കി
എന്നാ ആള് കണ്ടാൽ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ബിൽഡിംഗ് ആണ്, കച്ചവടത്തിന് പറ്റും, താമസത്തിന് പറ്റും, ഒന്നും ആൾക്കാർ എടുക്കണില്ല.
എന്നാ ആള് കണ്ടാൽ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ബിൽഡിംഗ് ആണ്, കച്ചവടത്തിന് പറ്റും, താമസത്തിന് പറ്റും, ഒന്നും ആൾക്കാർ എടുക്കണില്ല.
ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഇയാൾ കടത്ത് കുടുങ്ങി, കാരണം ഇത് ആൾക്കാരെടുത്ത് പോണ്ടേ.
ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഇയാൾ കടത്ത് കുടുങ്ങി, ആൾക്കാരെടുത്ത് പോണ്ടേ.
അപ്പൊ ഞാൻ ഇപ്പോഴും നല്ല കുറച്ച് മുമ്പ് അപ്പൊ അയാളോട് പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ തുറന്നു പറയുമെന്ന് വെച്ചു.
ഇപ്പോഴും നല്ല കുറച്ച് മുമ്പ് അയാളോട് പറഞ്ഞു, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ തുറന്നു പറയുമോ?
ആ ചോദിച്ചോളി, കാരണം അപ്പൊ കുടുങ്ങിക്കിടക്കല്ലേ, നിങ്ങൾ കുടുംബം എന്തായിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചു.
ആ ചോദിച്ചോളി, കാരണം അപ്പൊ കുടുങ്ങി കിടക്കല്ലേ, നിങ്ങൾ കുടുംബം എന്തായിട്ട് എങ്ങനെയുണ്ട്?
അപ്പൊ മൂപ്പര് എന്നോട് പറഞ്ഞ വർത്താനം എന്താ, ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കൂല, അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കിയവരെ വെറുതെ ഇട്ട് വിടൂല.
എന്നോട് പറഞ്ഞ വർത്താനം തരാം, ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കൂല, ഉണ്ടാക്കിയവരെ വെറുതെ വിടൂല.
ഒരു പറഞ്ഞ വർത്താനാണ്.
ഒരു പറഞ്ഞ വർത്താനം,
ഞാനൊരു പ്രശ്നം ഉണ്ടാക്കൂല, പക്ഷെ ഇങ്ങോട്ട് ഉണ്ടാക്കിയവരെ ഞാൻ തിരിച്ച് ഡബിള് കൊടുത്തിട്ടാണ് നേരിടുക, അതുകൊണ്ട് എല്ലാവർക്കും എന്നെ പേടിയാണ്.
ഞാനൊരു പ്രശ്നം ഉണ്ടാക്കൂല, പക്ഷെ ഇങ്ങോട്ട് ഉണ്ടാക്കിയവരെ ഞാൻ തിരിച്ച് ഡബിള് കൊടുത്തിട്ടാണ് നേരിടുക, അതുകൊണ്ട് എല്ലാവർക്കും എന്നെ പേടിയാണ്.
ഞാൻ പറഞ്ഞു, ഈ സ്വഭാവങ്ങളുള്ളിടത്തോളം ഒരു ബറക്കത്ത് എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഈ സ്വഭാവങ്ങളുള്ളിടത്തോളം ഒരു ബർക്കത്ത് എന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടാവില്ല.
ഇതേ രീതിയിൽ ഒരു സഹാബി മുത്തനബിനോട് ഒരു വിഷയം ചോദിച്ച ആ രീതിയിലുണ്ട്, അള്ളാന്റെ റസൂലെ, ഞാൻ ഒരാളോടൊരു പ്രശ്നത്തിന് പോകില്ല, പക്ഷെ ഓലൊക്കെ ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നാൽ തിരിച്ചങ്ങോട്ട് മടക്കി കൊടുക്കട്ടെ എന്ന് വെച്ച്.
രീതിയിൽ ഒരു സഹാബി മുത്തനബിനോട് വിഷയം ചോദിച്ച ഹദീസിലുണ്ട്, അള്ളാന്റെ റസൂലെ, ഞാൻ ഒരാളോടൊരു പ്രശ്നത്തിന് പോകില്ല, പക്ഷെ ഓലൊക്കെ ഇങ്ങോട്ട് പ്രശ്നത്തിന് വന്നാൽ തിരിച്ചങ്ങോട്ട് മടക്കി കൊടുക്കട്ടെ എന്ന് വെച്ചു.
അപ്പൊ അള്ളാഹു റസൂല് പറഞ്ഞേ, ആ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ തിരിച്ചാണ്ട് കൊടുക്കുക, അതല്ല ആൺകുട്ടിന്റെ സ്വഭാവം, അല്ലാതെ പൂച്ചായിട്ട് ഇരിക്കല.
അള്ളാഹു റസൂൽ പറഞ്ഞേ, ആ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ തിരിച്ചാണ്ട് കൊടുക്കുക, അതല്ല ആൺകുട്ടിന്റെ സ്വഭാവം, അല്ലാതെ പൂച്ചായിട്ട് ഇരിക്കല.
പൂച്ച എലിയേറ്റിരിക്കുന്നത് ചിലപ്പം പുലിന്റെ സ്വഭാവം കാണിക്കണം.
പൂച്ച എലിയേറ്റിരിക്കുന്നത് ചിലപ്പം പുലിന്റെ സ്വഭാവം കാണിക്കണം.
ഇജ്ജ് അങ്ങോട്ട് ഒന്നിനും പോണ്ട, ഇങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് വിടും വേണ്ട, അതാണ് ഇസ്സത്ത് എന്നല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ഇജ്ജ് അങ്ങോട്ട് ഒന്നിനും പോണ്ട, ഇങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് വിടും വേണ്ട, അതാണ് ഇസ്സത്ത് എന്നല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
മുത്തുനബി പറഞ്ഞ അതല്ല.
മുത്തുനബി പറഞ്ഞ അതല്ല.
ഇയ്യോ അതേമാതിരിയാണ്ട് ചെയ്താൽ ഇയ്യോ ഓലൊക്കെ ആ വിഷയത്തിൽ ഒരുപോലെ ആയില്ലേ, അയ്യോ മോശപ്പെട്ട ആളായില്ലേ.
അയ്യോ അതേമാതിരി ചെയ്താൽ അയ്യോ ഓലൊക്കെ ആ വിഷയത്തിൽ ഒരുപോലെ ആയില്ലേ, ആളായില്ലേ.
അവരിങ്ങോട്ട് കുഴപ്പങ്ങൾ കാണിക്കുമ്പോ ക്ഷമിച്ചിട്ട് തിരിച്ച് നല്ലത് കൊടുക്കുന്നതല്ലേ ആൺകുട്ടി.
അവരിങ്ങോട്ട് കുഴപ്പങ്ങൾ കാണിക്കുമ്പോ ക്ഷമിച്ചിട്ട് തിരിച്ച് നല്ലത് കൊടുക്കുന്നതല്ലേ ആൺകുട്ടി.
നീ അങ്ങനെ ആയാൽ ലൻ യസാല മഅക, നിന്റെ കൂടെ അള്ളാന്റെ അടുത്ത് നിന്നുള്ള ലഹീർ സദാ ഒരു സഹായി, അള്ളാന്റെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സെക്യൂരിറ്റി സദാ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
അങ്ങനെ ആയാൽ മഅക, നിന്റെ കൂടെ അള്ളാന്റെ അടുത്ത് സദാ ഒരു സഹായി, അള്ളാന്റെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സെക്യൂരിറ്റി സദാ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് മുഹമ്മദ്
അള്ളാന്റെ ഒരു സഹായം നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ഇങ്ങോട്ട് കുടുംബക്കാർ ആരെങ്കിലും മോശപ്പെട്ട രൂപത്തിൽ സമീപിച്ചാലും നന്മയിൽ അങ്ങോട്ട് വർത്തിക്കാൻ കഴിയണം.
അള്ളാന്റെ ഒരു സഹായം നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ഇങ്ങോട്ട് കുടുംബക്കാർ ആരെങ്കിലും മോശപ്പെട്ട രൂപത്തിൽ സമീപിച്ചാലും നന്മയിൽ അങ്ങോട്ട് വർത്തിക്കാൻ കഴിയണം.
അവനാണ് മുഅ്മിനീങ്ങളിൽ ആൺകുട്ടി.
അവനാണ് മുഅ്മിനീങ്ങളിൽ ആൺകുട്ടി.
അതാണ് സ്വർഗസ്ഥന്റെ സ്വഭാവം എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ.
അതാണ് സ്വർഗത്തിന്റെ സ്വഭാവം പരിശുദ്ധ റസൂൽ മുഹമ്മദ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി രണ്ടാമത്തെ സ്വഭാവം മിൻ അഖ്ലാഖിൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകളുടെ രണ്ടാമത്തെ സ്വഭാവം നിങ്ങൾ നോക്കൂ.
ഇനി രണ്ടാമത്തെ സ്വഭാവം, അഖ്ലാഖിൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകളുടെ രണ്ടാമത്തെ സ്വഭാവം നിങ്ങൾ നോക്കൂ.
വൽ അഫു അമ്മൻ ളലമ, വൽ അഫു അമ്മൻ ളലമ.
അഫു അമ്മൻ ളലമ, അഫു അമ്മൻ ളലമ.
ഇങ്ങോട്ട് അക്രച്ച ആക്രമിച്ചവൻ അങ്ങോട്ട് മാപ്പ് കൊടുക്കുക.
ഇങ്ങോട്ട് അക്രമിച്ചവൻ അങ്ങോട്ട് മാപ്പ് കൊടുക്കും.
ഞാൻ കുറച്ച് പണിയാണ്.
ഞാൻ കുറച്ച് പണി ഇങ്ങോട്ട് വെറുതെ ആക്രമിക്കുക, മാപ്പ് കൊടുക്കുക.
ഇങ്ങോട്ട് വെറുതെ ആക്രമിക്കുക, അങ്ങോട്ട് മാപ്പ് കൊടുക്കുക.
അതൊന്ന് കുടുംബത്തിൽ വ്യാപകമാണ്.
അതൊന്ന് കുടുംബത്തിൽ വ്യാപകമാണ്.
വാപ്പാനെ വിളിച്ചാൽ വാപ്പാൻ ഇമ്മാനിട്ടാണ്ട് വിളിക്കുക, ഇങ്ങോട്ട് വല്ല രീതിയിലും ആക്രമിച്ചാൽ തിരിച്ച് ഗുണ്ടായി സംഘത്തിന് വിളിക്കുക.
വാപ്പാനെ വിളിച്ചാൽ വാപ്പാനെ ഇമ്മാനിട്ടാണ്ട് വിളിക്കുക, ഇങ്ങോട്ട് വല്ല രീതിയിലും ആക്രമിച്ചാൽ തിരിച്ച് ഗുണ്ടായി സംഘത്തിന് വിളിക്കുക.
ഒറ്റക്ക് പറ്റൂലെങ്കിൽ ഇപ്പൊ എല്ലാത്തിനും റെഡിയല്ലേ.
ഒറ്റയ്ക്ക് പറ്റില്ല.
വാടക കൊലയാളികൾ വരെ മലപ്പുറം ജില്ലയിലുണ്ട്.
വാടക കൊലയാളികൾ വരെ മലപ്പുറം ജില്ലയിലുണ്ട്.
ഒരു അമ്പത് റുപ്യാണ്ട് കൊടുത്താൽ ആരെ വേണ്ടത് അവരെ തട്ടിക്കണ്ട് വന്നോളൂ.
ഒരു അമ്പത് റുപ്യ കൊടുത്താൽ ആരെ വേണ്ടത് അവരെ തട്ടിക്കണ്ട് വന്നു.
എന്തിനാന്ന് ഓൽക്കറിയില്ല, പൈസ കൊടുത്താൽ അവരെ ചെയ്തോളൂ.
എന്തിനാന്ന് ഓൽക്കറിയില്ല, പൈസ കൊടുത്താൽ അവരെ ചെയ്തോളൂ.
പിന്നെ ബാക്കി ജയിലും കാര്യങ്ങളൊക്കെ വേറെ കാര്യങ്ങൾ.
ബാക്കി ജയിലും കാര്യങ്ങളൊക്കെ വേറെ കാര്യം.
അതൊക്കെ പാർക്കാ ജയിലിൽ നിന്ന് പറഞ്ഞാൽ പാർക്കാ പ്രശ്നമുള്ളത്.
പാർക്കാ ജയിലിൽ നിന്ന് പാർക്കാ പ്രശ്നമില്ല.
നാളെ ഒരു ചങ്ങായിനോട് പറഞ്ഞാലേ വല്ലാതെ കളിച്ച പോലീസുകാരോട് പറയുന്നു.
നാളെ ഒരു വല്ലാതെ കളിച്ച പോലീസുകാരോട് പറയുന്നു.
അപ്പോൾ പറഞ്ഞ് ജയില് കയറ്റൂലേ, ജയിലിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് വെറ്റെടുക്കാനുള്ളതല്ല, ഇന്നെ പോലത്തെ പോയി കെടുക്കാനുള്ളതെന്ന് പറഞ്ഞു.
അപ്പോ പറഞ്ഞു ജയില് കയറ്റൂലേ, ജയിലിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് വെറ്റെടുക്കാനുള്ളതല്ല, ഇന്നെ പോലത്തെ പോയി കെടുക്കാനുള്ളതാണ്.
ഇപ്പൊ എന്താ പോനോട് പറയാനുള്ളത്?
എന്താ പോനോട് പറയാ?
ഈ പറഞ്ഞ ആളോട് പറയാണ്, ജയിലിൽ നിന്നുള്ളത് എൻ്റെ ഉമ്മാക്ക് വെറ്റെടുക്കാനുള്ളതല്ല, ഇന്നെ പോലത്തെ ആൺകുട്ടികൾക്ക് കെടുക്കാനുള്ളതാണ് എന്ന്.
പറഞ്ഞ ആളോട് പറയാം, ജയിലിൽ എന്നുള്ളത് എന്റെ ഉമ്മാക്ക് വെറ്റെടുക്കാനുള്ളതല്ല, എന്നെ പോലത്തെ ആൺകുട്ടികൾക്ക് കെടുക്കാനുള്ളതാണ്.
ഇനി ഇവനോട് എന്ത് ജയിലാ പറയാനുള്ളത്?
ഇവനോട് എന്ത് ജയിലാ പറയാനുള്ളത്?
ഓൻ കെടുക്കാൻ കാത്തിരിക്കുക.
ഓൻ കെടുക്കാൻ കാത്തിരിക്കുക.
അപ്പൊ അങ്ങനെയുള്ള ഒരു കാലമാണ്.
അങ്ങനെയുള്ള ഒരു കാലമാണ്.
ആ സമയത്ത് ഇങ്ങോട്ട് ആക്രമിച്ച ആൾക്ക് അങ്ങോട്ട് മാപ്പ് കൊടുക്കുക.
ആ സമയത്ത് ഇങ്ങോട്ട് ആക്രമിച്ച ആൾക്ക് അങ്ങോട്ട് മാപ്പ് കൊടുക്കുക.
യാ അല്ലാ. ഇമാമിങ്ങളെ ചരിത്രത്തിൽ കാണാം, അബൂ ഹനീഫ എന്ന് പറഞ്ഞ ചരിത്രത്തിൽ അവരെ ഒരു അയൽവാസി കള്ളുടിയാനായിരുന്നു,
ഇമാമിങ്ങളെ ചരിത്രത്തിൽ കാണാം, അബൂ ഹനീഫ എന്ന് പറഞ്ഞ ചരിത്രത്തിൽ അവരെ അയൽവാസി കള്ളുടിയനായിരുന്നു,
മുസ്ലിമും അല്ലായിരുന്നു.
മുസ്ലിമും അല്ലായിരുന്നു.
വല്ലാതെ ആക്രമിക്കും, ഒന്നും പ്രതികരിക്കില്ല, കാരണം അയൽവാസിയാണ്.
വല്ലാതെ ആക്രമിക്കും, ഒന്നും പ്രതികരിക്കില്ല, അയൽവാസിയാണ്.
അവസാനം ഇയാളെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടു.
ഇയാളെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടു.
അപ്പൊ അബൂ ഹനീഫ അള്ളാഹ് ഇയാളെ ശബ്ദവും അട്ടഹാസവും പ്രശ്നങ്ങളും സ്വൈര്യം കെടുത്തലൊന്നും കേൾക്കണില്ല.
അപ്പൊ അബൂ ഹനീഫ ഇയാളെ ശബ്ദവും അട്ടഹാസവും പ്രശ്നങ്ങളും സ്വൈര്യം കെടുത്തലൊന്നും കേൾക്കണില്ല.
അപ്പൊ ചോദിച്ച പറഞ്ഞു ജയിലിലാണെന്ന് പറഞ്ഞു.
അപ്പൊ ചോദിച്ചു പറഞ്ഞു ജയിലിലാണെന്ന്.
അബൂ ഹനീഫ അള്ളാഹ് ഇയാളെ ജയിൽ മോചിതനാക്കാൻ വേണ്ടി ജയിലിൽ പോയി മണിക്കൂറുകൾ കാത്തിരുന്നു.
അബൂ ഹനീഫ ഇയാളെ ജയിൽ മോചിതനാക്കാൻ വേണ്ടി ജയിലിൽ പോയി മണിക്കൂറുകൾ കാത്തിരുന്നു.
മഹാനവറുകൾ വന്നു കാത്തിരുന്നു എന്ന കാരണത്താൽ അന്ന് ആ ജയിലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും രാജാവ് വിട്ടയച്ചു.
മഹാനവറുകൾ വന്നു കാത്തിരുന്നു എന്ന കാരണത്താൽ അന്ന് ആ ജയിലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും രാജാവ് വിട്ടയച്ചു.
തിരിച്ചു വന്നപ്പോ ഇയാൾ നന്നായി ചെയ്തു.
തിരിച്ചു വന്നപ്പോ ഇയാൾ നന്നായി.
ഇങ്ങോട്ട് ആക്രമിച്ചവന് അങ്ങോട്ട് മാപ്പ് കൊടുക്കുക.
ഇങ്ങോട്ട് ആക്രമിച്ചവൻ അങ്ങോട്ട് മാപ്പ് കൊടുക്കുക.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇനി ഒന്നും കൂടി ഉണ്ടായി, ഇത്തിരിയും കൂടി പ്രയാസമുള്ള കേട്ടോ.
ഇനി ഒന്നും കൂടി ഉണ്ടായി, ഇത്തിരി കൂടി പ്രയാസമുള്ള ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ ചെയ്യും.
ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ ചെയ്യും. ഏടേ നിനക്കൊക്കെ ഞാൻ മാപ്പ് തന്നു, നിനക്ക് ചിലപ്പോൾ നമ്മളൊരു റെഡിമെയ്ഡ് വർത്താനം പറയും, മനസ്സറിഞ്ഞ് പറഞ്ഞില്ലെങ്കിലും.
നിനക്കൊക്കെ ഞാൻ മാപ്പ് തന്നു, നിനക്ക് ചിലപ്പോൾ നമ്മളൊരു റെഡിമെയ്ഡ് വർത്താനം പറയും, മനസ്സറിഞ്ഞ് പറഞ്ഞില്ലെങ്കിൽ.
അതുകൊണ്ടല്ല ഈ ഹജ്ജിന് പോണ സമയത്തൊക്കെ ചില ഇമാമിങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, നമ്മൾ എന്തൊക്കെയാണോ ഒരാളെ പറഞ്ഞു കൂട്ടിയതും ചെയ്തതും ആക്രമിച്ചതും അത് തുറന്ന് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കണം എന്നൊരു അഭിപ്രായമുണ്ട്.
അതുകൊണ്ടല്ല ഈ ഹജ്ജിന് പോണ സമയത്തൊക്കെ ചില ഇമാമിങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, നമ്മൾ എന്തൊക്കെയാണോ ഒരാളെ പറഞ്ഞു കൂട്ടിയതും ചെയ്തതും ആക്രമിച്ചതും അത് തുറന്ന് പറഞ്ഞിട്ട് മാപ്പ് കൊടുക്കണം എന്നൊരു അഭിപ്രായം.
മനസ്സിലായില്ലേ? നമ്മൾ ഈ ഉംറക്ക് പോകുമ്പോ സാധാരണ അലിവേക്ക ഞാൻ മറ്റന്നാൾ ഉംറക്ക് വേണം, നിലക്കണ്ടി പൊരുത്തപ്പെട്ടായിട്ടോ ആടോ ഇജ അറമക്ക് വല്ല പൊരുത്തപ്പെടാതെ.
മനസ്സിലായില്ലേ? നമ്മൾ ഈ ഉംറക്ക് പോകുമ്പോ സാധാരണ അലിവേക്ക ഞാൻ മറ്റന്നാൾ ഉംറക്ക് വേണം, പൊരുത്തപ്പെട്ടായിട്ടോ ആടോ അറമക്ക് വല്ല പൊരുത്തപ്പെടാതെ.
നേരെ മറിച്ച് ആളെ കുറിച്ച് പറഞ്ഞോക്കൊന്നാണ്ട് എടുത്തു പറഞ്ഞു നോക്കാണ്, കുറച്ച് പണിയാണ് ഇക്കാര്യം പൊരുത്തപ്പെടാൻ.
നേരെ മറിച്ച് ആളെ കുറിച്ച് പറഞ്ഞോക്കൊന്നാണ്ട് എടുത്തു പറഞ്ഞു നോക്കാൻ കുറച്ച് പണിയാണ് കാര്യം പൊരുത്തപ്പെടും.
ഈ അൽവിയാക്ക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടി എന്നുള്ളിടത്ത് ആ എന്തെങ്കിലും ഒന്നാണ്ട് വിശദീകരിച്ച് നോക്കാൻ, അത് അയാളെ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അൽവിയാക്ക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടി എന്നുള്ളിടത്ത് എന്തെങ്കിലും ഒന്നാണ്ട് വിശദീകരിച്ച് നോക്കാൻ, അത് അയാളെ അറിഞ്ഞിട്ടുണ്ടാവില്ല.
നമ്മൾ പറയാം അൽവിയാക്ക, ഏ ഇവിടെ അൽവിയില്ലല്ലോ, അതുകൊണ്ട് ഇല്ലാത്തൊരു പേര് പറഞ്ഞിട്ടോ.
നമ്മൾ പറയാം അൽവിയാക്ക, ഇവിടെ അൽവിയില്ലല്ലോ, ഇല്ലാത്തൊരു പേര് പറഞ്ഞു.
എന്തെങ്കിലും ഇങ്ങനെ പൊരുത്തപ്പെട്ട ആളെയും മറ്റന്നാ മക്കത്ത് പോണ്,
എന്തെങ്കിലും പൊരുത്തപ്പെട്ട ആള് മറ്റന്നാ മക്കത്ത് പോണ്.
ഞാൻ പിന്നെ നിങ്ങളെ കുറിച്ച് ആ എന്നെ പറ്റി പറഞ്ഞേ, നിങ്ങളെ കുറിച്ച് ഞാന് നിങ്ങള് ഒരു നായിന്റെ മോനാന്ന് പറഞ്ഞിരിക്കണ ഖിയാമത്ത് വരെ പൊരുത്തപ്പെടൂല.
ഞാൻ പിന്നെ നിങ്ങളെ കുറിച്ച് ആ പറഞ്ഞേ, നിങ്ങളെ കുറിച്ച് ഞാന് നിങ്ങള് ഒരു നായിന്റെ മോനാന്ന് പറഞ്ഞു. ഖിയാമത്ത് വരെ പൊരുത്തപ്പെടൂല.
അതാണ്ടാകുക.
കുടുങ്ങിയില്ലേ?
കുടുങ്ങിയില്ലേ?
അപ്പൊ റെഡിമെയ്ഡ് പൊരുത്തപ്പെടിക്കലല്ല വേണ്ടത്.
റെഡിമെയ്ഡ് പൊരുത്തപ്പെടിക്കലല്ല വേണ്ടത്.
സംഗതി മനസ്സറിഞ്ഞിട്ട് അയാളെ കൽബ് കണ്ട് പറിച്ചു വാങ്ങാൻ നോക്കണം.
സംഗതി മനസ്സറിഞ്ഞിട്ട് ആളെ കൽബ് പറിച്ചു വാങ്ങാൻ നോക്കണം.
അതിനൊന്നും ഇപ്പൊ ആർക്കാ കഴിയാ?
അതിനൊന്നും ആർക്കാ എല്ലാവരും ഇങ്ങനെ പറയും, അജിനോ കേട്ടാ എന്നിട്ട് എല്ലാവർക്കും കൂടെ ബീഫ് ബിരിയാണിയാണ് വാങ്ങിക്കൊടുക്കും.
എല്ലാരും ഇങ്ങനെ പറയും, അജിനോ കേട്ടാ പൊരുത്തപ്പെടട്ടോ, എന്നിട്ട് വേണമെങ്കിൽ എല്ലാവർക്കും കൂടെ ഒരു ബീഫ് ബിരിയാണിയാണ് വാങ്ങിക്കൊടുക്കും. അതിൽ മാമാക്ക കുടുങ്ങും.
അതിൽ മേമാക്ക കുടുങ്ങും.
പക്ഷെ നിങ്ങൾ അയാളെ കുറിച്ച് പറഞ്ഞതൊക്കെ ഒന്ന് എന്താ ഏറ്റു പറഞ്ഞു നോക്കി.
പക്ഷെ നിങ്ങൾ അയാളെ കുറിച്ച് പറഞ്ഞതൊക്കെ ഒന്ന് എന്താ ഏറ്റു പറഞ്ഞു നോക്കി.
ആ ചില ആൾക്കാർ പറയും അള്ള പൊരുത്തപ്പെട്ടാലും ഞാൻ പൊരുത്തപ്പെടില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്.
ആ ചില ആൾക്കാർ പറയും അള്ള പൊരുത്തപ്പെട്ടാലും ഞാൻ പൊരുത്തപ്പെടില്ല, പറയുന്നത്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് ഇനിയുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യം.
അപ്പൊ അതുകൊണ്ട് ഇനിയുള്ളത് ഇത്തിരി പ്രയാസമുള്ള കാര്യം.
വൽ ബദലു ലിമൻ ഹറമ, വൽ ബദലു ലിമൻ ഹറമ, ഇങ്ങോട്ട് തടഞ്ഞവൻ അങ്ങോട്ട് കൊടുക്കുക.
ബദലു ലിമൻ ഹറമ, ബദലു ലിമൻ ഹറമ, ഇങ്ങോട്ട് തടഞ്ഞവൻ അങ്ങോട്ട്
ഇത് സ്വർഗത്തിൽ ഹിസാബില്ലാതെ പോകാനുള്ള അമലായി മുസ്തഫ നബി പഠിപ്പിച്ചിട്ടുണ്ട്.
ഇത് സ്വർഗത്തിൽ ഹിസാബില്ലാതെ പോകാനുള്ള അമലായി മുസ്തഫ നബി പഠിപ്പിച്ചത്.
ഈ സ്വഭാവമുള്ളവന് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകും.
ഈ സ്വഭാവമുള്ളവന് ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകും.
അല്ലെങ്കിൽ യസീറായ ഹിസാബോട് കൂടി.
അല്ലെങ്കിൽ യസീറായ ഹിസാബോട് കൂടി.
യസീറായ ഹിസാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിലുണ്ടല്ലോ കസ്റ്റംസ് പരിചയമുള്ളവരുണ്ട്.
യസീറായ ഹിസാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ എയർപോർട്ടിലുണ്ടല്ലോ പരിചയമുള്ളവരാണ്.
ഏഹ് ഏഹ് അപ്പൊ നമ്മളെ ലഗേജ് വന്ന് വെറുതെ മേടി വെക്കും.
വെറുതെ മേടി വെക്കും.
ഒന്നും ചെല്ല, ഇല്ല പോട്ടെ, പൊളിച്ചാലോ നേരെ ജയിലിലേക്കായിരിക്കും, വരികയില്ല.
ഒന്നുമില്ല, ഇല്ല, പോട്ടെ, പൊളിച്ചാലോ നേരെ ജയിലിലേക്കായിരിക്കും, വരികയില്ല.
ഇതാണ് യസീറായ ഹിസാബ്.
യസീറായ ഹിസാബ്.
അങ്ങോട്ടും കൊണ്ടും ഫുള്ളായിട്ട് ചോദിക്കല്ല.
അങ്ങോട്ടും ഫുള്ളായിട്ട് ചോദിക്കല്ല.
അങ്ങനെ ആ ഇവിടെ ഈ പോണോൻ തന്നെ അത്ഭുതപ്പെടും.
പോണോൻ തന്നെ അത്ഭുതപ്പെടും.
അപ്പൊ മറ്റൊന്നും അള്ള അറിഞ്ഞിട്ടില്ലേ, ഒക്കെ ഒപ്പിച്ചാളാണ് ഇപ്പൊ ഈ പോണത്.
മറ്റൊന്നും അള്ള അറിഞ്ഞിട്ടില്ലേ, ഒപ്പിച്ചാളാണ് ഈ പോണത്.
പക്ഷെ അങ്ങനെ ഒരു യസീറായ ഹിസാബുണ്ട്.
അങ്ങനെ ഒരു യസീറായ ഹിസാബുണ്ട്.
അതിൽ പെടുന്ന ആൾക്കാരുടെ സ്വഭാവമാണത്.
അതിൽ പെടുന്ന ആൾക്കാരുടെ സ്വഭാവമാണത്.
ഇങ്ങോട്ട് തടഞ്ഞവൻ അങ്ങോട്ട് കൊടുക്കുക.
ഇങ്ങോട്ട് തടഞ്ഞവൻ അങ്ങോട്ട് കൊടുക്കും.
ഉദാഹരണം ഞാൻ പറയാ, നമുക്ക് കുടുംബക്കാരൊക്കെ അടുത്തടുത്ത് താമസിക്കുകയും ചെയ്യും.
ഉദാഹരണം പറയാം, കുടുംബക്കാരൊക്കെ അടുത്തടുത്ത് താമസിക്കുകയും ചെയ്യും.
എല്ലാ കുലുമാലും ഓലടി തന്നെ ഉണ്ടാവും.
എല്ലാ കുലുമാലും ഓലടി തന്നെ ഐക്യത്തിന് വേണ്ടിയിട്ടാണ് ഒറ്റ പറമ്പ് താമസിക്കുന്നത്.
അങ്ങനത്തെ കാലം ഐക്യത്തിന് വേണ്ടിയിട്ടാണ് ഒറ്റ പറമ്പ് താമസിക്കുന്നത്. എന്നിട്ടുള്ള അനൈക്യം മുഴുവൻ അതിന്നുണ്ടാക്കുകയും ചെയ്യും.
എന്നിട്ടുള്ള അനൈക്യം മുഴുവൻ അതിനുണ്ടാക്കും.
നിസ്കരിച്ചിട്ടും കാര്യമില്ലാത്ത അവസ്ഥയ്ക്കല്ലേ പോവുക.
നിസ്കരിച്ചിട്ടും കാര്യമില്ലാത്ത അവസ്ഥയ്ക്കല്ലേ പോവാ.
എന്നാ പിന്നെ എന്തിനെങ്ങനെ അടുത്ത് കൂടുന്ന കുറച്ച് ദൂരേക്ക് പോരെ ഉണ്ടായിക്കൂടെ?
എന്നാ പിന്നെ എന്തിനെങ്ങനെ അടുത്ത് കൂടുന്ന കുറച്ച് ദൂരേക്ക് പോരണ്ടായിക്കൂടെ?
കുറച്ച് ദൂരേക്ക് ഉണ്ടാക്കിയ പോരെ?
കുറച്ച് ദൂരേക്ക് ഉണ്ടാക്കിയ പോരെ.
ഇപ്പൊ ഞാൻ എന്റെ പറമ്പ് കണ്ടു പോയ കുടുംബക്കാർക്കൊക്കെ സന്തോഷമാണ്.
ഇപ്പൊ ഞാൻ എന്റെ പറമ്പ് കണ്ടു പോയ കുടുംബക്കാർക്കൊക്കെ സന്തോഷം.
നിങ്ങൾ എന്റെ ബാക്കിലൊന്ന് നോക്കി, ഞങ്ങള് ഞങ്ങൾ നാലാളും ഒറ്റ പറമ്പില്ല.
നിങ്ങൾ എന്റെ ബാക്കിലൊന്ന് നോക്കി, ഞങ്ങൾ നാലാളും ഒറ്റ പറമ്പ്, ഞാൻ അവിടെ എല്ലാവർക്കും പെരുന്നാളാണ്.
ഞാൻ അവിടെ എല്ലാവർക്കും പെരുന്നാളാ. അതിന് ചില കാര്യങ്ങളൊക്കെ ഞാൻ ഒപ്പിക്കും,
ചില കാര്യങ്ങളൊക്കെ ഞാൻ ഒപ്പിക്കും,
അത് വേണ്ടി വരും.
അത് വേണ്ടി വരും.
എല്ലാവർക്കും പെരുന്നാളാ.
എല്ലാവർക്കും പെരുന്നാളാണ്.
നേരെ മറിച്ച് നമ്മൾ ഒറ്റ പറമ്പിൽ നാല് പേരെ ഉണ്ടാക്കുക.
നേരെ മറിച്ച് നമ്മൾ ഒറ്റ പറമ്പിൽ നാല് പേരെ ഉണ്ടാക്കുക.
എന്നിട്ട് നമ്മൾ വണ്ടി ഇറങ്ങണുണ്ട്, ജ്യേഷ്ഠന്റെ ഭാര്യ ജ്യേഷ്ഠനോട് അലാക്കിന്റെ കൊടി ഇറങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ വണ്ടി ഇറങ്ങണുണ്ട്, ജ്യേഷ്ഠന്റെ ഭാര്യ കൊടി ഇറങ്ങിയിട്ടുണ്ട്.
എന്ത് റാഹത്താ പോടുണ്ടാകുക?
എന്ത് റാഹത്താ പോടുണ്ടാവുക?
അല്ല, ഒരു റാഹത്തും ഉണ്ടാവില്ലല്ലോ.
ഒരു റാഹത്തും ഉണ്ടാവില്ലല്ലോ.
ഇതിനൊരു കാരണം എന്താ അറിയോ?
ഇതിനൊരു കാരണം എന്താ അറിയോ?
ഇങ്ങോട്ട് തടഞ്ഞ അങ്ങോട്ടും തടയാ, ഇങ്ങോട്ട് കാട്ടിയ അങ്ങോട്ടും കാട്ടുക, ഒറ്റ പറമ്പിലും ഒരു സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഇങ്ങോട്ട് തടഞ്ഞ അങ്ങോട്ടും തടഞ്ഞ, ഇങ്ങോട്ട് കാട്ടിയ അങ്ങോട്ടും കാട്ടുക, ഒറ്റ പറമ്പിൽ ഒരു സുഖം എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
കച്ചവടത്തിനും ബർക്കത്തുണ്ടാവില്ല, ആരോഗ്യത്തിലും ബർക്കത്തുണ്ടാവില്ല, മനസ്സിനും സമാധാനം ഉണ്ടാവില്ല.
കച്ചവടത്തിനും ബർക്കത്തുണ്ടാവില്ല, ആരോഗ്യത്തിലും ബർക്കത്തുണ്ടാവില്ല, മനസ്സിന് സമാധാനം ഉണ്ടാവില്ല.
ഒരു വിട്ടുവീഴ്ച, ഒരയവ് എന്ന് പറയില്ലേ മലപ്പുറം ജില്ലയിലെ അയവ്, ഒന്ന് അയഞ്ഞു കൊടുക്കുക, ആയിക്കോട്ടെ, അതിലെ ബർക്കത്തുണ്ടാവുള്ളൂ എന്ന്.
ഒരു അയവ് എന്ന് പറയില്ലേ മലപ്പുറം ജില്ലയിലെ അയവ്, ഒന്ന് അയഞ്ഞു കൊടുക്കുക, ആയിക്കോട്ടെ, അതിലെ ബർക്കത്തുണ്ടാവുള്ളൂ.
വൽ ബദലു ലിമൻ ഹറമ, ഇങ്ങോട്ട് തടഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് തടഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക.
ഇങ്ങോട്ട് തടഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് തടഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക.
മൂട്ടാൻ കുറെ ആൾക്കാർ പുരയിലുണ്ടാവും, അതൊന്നും വിലക്കെടുക്കണ്ട.
മൂട്ടാൻ കുറെ ആൾക്കാർ പുരയിലുണ്ടാവും, അതൊന്നും വിലക്കെടുക്കണ്ട.
ചിലപ്പോ അവിടെ സൽക്കാരുണ്ടാവും, അയൽവാസികൾക്കൊക്കെ ബാക്കിയുള്ള ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടാവില്ല.
ചിലപ്പോ അവിടെ സൽക്കാരുണ്ടാവും, അയൽവാസികൾക്കൊക്കെ ബാക്കിയുള്ള ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടാവില്ല.
അപ്പൊ തുടങ്ങും പരക്കാരത്തിന്റെ മൂട്ടല്.
അപ്പൊ തുടങ്ങും പരക്കാരത്തിന്റെ മൂട്ടൽ.
പിന്നെ നോക്കാണ് കടും കയ്യങ്ങള്, ഒരു പൊറാട്ടന്റെ പൊട്ട് ഫുള്ള് വേണ്ട.
പിന്നെ നോക്കാണ് കടുങ്കയ്യങ്ങള്, ഒരു പൊറാട്ടന്റെ പൊട്ട് ഫുള്ള് വേണ്ട.
അപ്പൊ ഇയാൾക്കും ജേ ബുധനാഴ്ച ഞമ്മക്കും വെക്കണം സൽക്കാരം, എന്നിട്ട് തിരിച്ച് വീട്ടാണ്.
ജേ ബുധനാഴ്ച ഞമ്മക്കും വെക്കണം സൽക്കാരം, തിരിച്ചു വീട്ടാണ്.
ബുധനാഴ്ച ഇവിടെയും സൽക്കാരം.
ബുധനാഴ്ച ഇവിടെ സൽക്കാരം, ഇവിടെ കൂലിട്ടാനല്ല, ഓനക്ക് പക വീട്ടാൻ.
ഇവിടെ കൂലിട്ടാനല്ല, ഓനക്ക് പക വീട്ടാൻ. എന്നിട്ട് ഇവിടെ കേമമായ ഭക്ഷണം, അയക്കുറ ബിരിയാണി, സ്മെല്ല് അങ്ങോട്ട് പോവാ.
കേമമായ ഭക്ഷണം, അയക്കുറ ബിരിയാണി, സ്മെല്ല് അങ്ങോട്ട് പോവാ.
ഒരു കഷ്ണം കൊടുത്തില്ല എന്ന് മാത്രമല്ല ഇങ്ങോട്ടോട്ട് വിളിച്ചോയില്ല.
ഒരു കഷ്ണം കൊടുത്തില്ല എന്ന് മാത്രമല്ല ഇങ്ങോട്ടോട്ട് വിളിച്ചോ.
എന്നിട്ട് എങ്ങനെയുണ്ട് കണ്ടില്ലേ, ഓനൊരു പാഠം പഠിക്കട്ടെ.
എന്നിട്ട് എങ്ങനെയുണ്ട്, ഓനൊരു പാഠം പഠിക്കട്ടെ.
എന്ത് ബർക്കത്താ അതിലൊക്കെ ഉണ്ടാകുക.
എന്ത് ബർക്കത്താ അതിലൊക്കെ.
നേരെ മറിച്ച് ഇങ്ങോട്ട് തന്നില്ല എന്ന് വിട്ടാ അപ്പൊ ഭാര്യ പറയാ, പിന്നെ നമ്മൾ ചെയ്യാളൊക്കെ നമ്മൾ ചെയ്യാം, ഓലെ എന്തോ ചെയ്തോട്ടെ, അള്ള പുറത്തു കൊടുക്കട്ടെ, നമ്മളെ നമ്മളെ ബാക്കി നമ്മളെ ചോരല്ലേ, എന്താ ഈ പറയണേ?
നേരെ മറിച്ച് തന്നില്ല ഭാര്യ പറയാ, പിന്നെ നമ്മൾ ചെയ്യാനൊക്കെ നമ്മൾ ചെയ്യാം, ഓലെ എന്തോ ചെയ്തോ, നമ്മളെ ബാക്കി നമ്മളെ ചോരല്ലേ, എന്താ ഈ പറയുന്നത്?
അതുകൊണ്ട് ഈ ആദ്യം വർത്താനം നിന്നോട് പറയാൻ നിൽക്കരുത്.
അതുകൊണ്ട് ഈ ആദ്യം വർത്താനം എന്നോട് പറയാം, ഓല് പറയില്ല, ഒരിക്കലും പറയില്ല.
ഓല് രണ്ടാമത് പറയില്ല, ഒരിക്കലും പറയില്ല. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിറ്റേന്ന് എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ വാങ്ങാൻ കുറച്ചാണ്ട് കൊടുത്തേക്കാം.
നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിറ്റേന്ന് എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ വാങ്ങാൻ കുറച്ചാണ്ട് കൊടുത്തേക്കാം.
ഇതെന്തിനാ കൊടുത്തേക്കണേ?
ഇതെന്തിനാ കൊടുത്തേക്കണേ?
മിഞ്ഞാന്ന് ഇങ്ങോട്ട് തരാറ്റ് തന്നേനല്ല, മിനിഞ്ഞാന്ന് ഇങ്ങോട്ട് തരാത്തതിന് നമ്മളവക കുറച്ച് അങ്ങോട്ട് കൊടുത്തേക്കാം.
ഞാൻ നിങ്ങട്ട് തരാറ്റ് തന്നേനല്ല, ഞാൻ നിങ്ങട്ട് തരാത്തതിന് നമ്മളവക കുറച്ച് അങ്ങോട്ട് കൊടുത്തേക്കാം.
ഹിസാബില്ലാതെ സ്വർഗത്ത് പോകുന്നു മുഹമ്മദ് മുസ്തഫ.
ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നു മുഹമ്മദ് മുസ്തഫ.
ആ അതുകൊണ്ട് ഇങ്ങോട്ട് തടഞ്ഞവൻ അങ്ങോട്ട് കൊടുക്കുക.
അതുകൊണ്ട് ഇങ്ങോട്ട് തടഞ്ഞവൻ അങ്ങോട്ട് കൊടുക്കുക.
ഈ മൂന്ന് സ്വഭാവം ദുനിയാവും ആഖിറും രക്ഷപ്പെടാനുള്ള സുപ്രധാന സുകൃതങ്ങളായി മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയതാണ്.
സ്വഭാവം ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള സുകൃതങ്ങളായി മഹാന്മാരൊക്കെ
അത് വലിയ ഗുണമുള്ള സ്വഭാവങ്ങളാണ്.
അത് വലിയ ഗുണമുള്ള സ്വഭാവമാണ്.
അതിൽപ്പെട്ട ഒന്നാണ് കുടുംബ ബന്ധത്തോട് ബന്ധം, കുടുംബത്തോട് ബന്ധം ചേർക്കുക.
ഒന്നാണ് കുടുംബബന്ധത്തോട് ബന്ധം, കുടുംബത്തോട് ബന്ധം ചേർക്കുക.
സില, റഹീം, ഈ രണ്ട് വാക്കൊക്കെ ഇതിനെന്നെ കിതാബുകളിൽ അധ്യായങ്ങളുണ്ട്.
സില, റഹീം, രണ്ട് വാക്കൊക്കെ ഇതിനെന്നെ കിതാബുകളിൽ അധ്യായങ്ങളുണ്ട്.
സിലത്തുർ റഹീം എന്ന് പറഞ്ഞിട്ട് അധ്യായമുണ്ട്.
സിലത്തുർ റഹീം എന്ന് പറഞ്ഞിട്ട് അധ്യായം.
സിലത്തുർ റഹീം വലിയ അധ്യായമാണ്, ഒരുപാട് ഹദീസുകൾ കാണാതിൽ.
സിലത്തുർ റഹീം വലിയ അധ്യായമാണ്, ഒരുപാട് ഹദീസുകൾ കാണാതില്ല.
അതുകൊണ്ട് നമ്മൾ കുടുംബബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന ആളാവരുത്.
അതുകൊണ്ട് നമ്മൾ കുടുംബബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്ന, നേരെ മറിച്ച് കുടുംബക്കാരെ ദീനായ വിഷയത്തിൽ പറഞ്ഞിട്ട് കേൾക്കണില്ല, എത്ര പറഞ്ഞിട്ടും നിസ്കരിക്കണില്ല, എത്ര പറഞ്ഞിട്ടും കള്ളുടിക്കണില്ല, എത്ര പറഞ്ഞിട്ടും യുക്തിവാദികളുമായി ബന്ധപ്പെടുക.
നേരെ മറിച്ച് കുടുംബക്കാരെ ദീനായ വിഷയത്തിൽ പറഞ്ഞിട്ട് കേൾക്കണില്ല, എത്ര പറഞ്ഞിട്ടും നിസ്കരിക്കണില്ല, എത്ര പറഞ്ഞിട്ടും കള്ളുടിക്കന്നെ, എത്ര പറഞ്ഞിട്ടും യുക്തിവാദികളുമായി ബന്ധപ്പെടുക. അപ്പൊ നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ പിണങ്ങും, അതിന് കുഴപ്പമില്ല.
നമ്മൾ അള്ളാന്റെ മാർഗത്തിൽ പണങ്ങും, കുഴപ്പമില്ല.
ഈ പിണക്ക അള്ളാന്റെ മാർഗത്തിലാണോ അല്ലേ എന്നാണ് നോക്കേണ്ടത്.
ഈ അള്ളാന്റെ മാർഗത്തിലാണോ അല്ലേ എന്നാണ് നോക്കേണ്ടത്.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ.
എന്നോടൊരിക്കലും ജ്യേഷ്ഠൻ ചോദിച്ചു, എനിക്കെന്തെങ്കിലും തെറ്റുണ്ടാവും ഉസ്താദ് ചോദിച്ചു.
എന്നോടൊരിക്കലും ജ്യേഷ്ഠൻ ചോദിച്ചു, തെറ്റുണ്ടാവും എന്തേന്ന് വെച്ചു.
എന്തേന്ന് വെച്ച് അഞ്ചന്റെ മോളെ കല്യാണമായിരുന്നു കേട്ടോ.
അഞ്ചന്റെ മോളെ കല്യാണം ഞാൻ അവിടെ പോയി ഗാനം ഏർപ്പത്തരും അയച്ചടി ചാടലും ഏർപ്പത്തരം പാടലും.
ഞാൻ അവിടെ പോയി ഗാനം വേണം, ഏർപ്പത്തരം അയച്ചടി ചാടലും ഏർപ്പത്തരം പാടലും. ഞാൻ ഓനോട് നല്ല നിലക്ക് പറഞ്ഞു, ഒന്ന് ഓഫാക്കാൻ പറയും.
ഞാൻ ഓനോട് നല്ല എനിക്ക് പറഞ്ഞു, ഒന്ന് ഓഫാക്കാൻ പറഞ്ഞു.
ഈ ഈ നിലക്ക് കുതുവലുണ്ടാക്കിയിട്ട് ഈ സാസിലിരിക്കാൻ എനിക്ക് പറ്റൂല, അള്ളാന്റെ ലാനത്തറിഞ്ഞു.
ഈ നിലക്ക് കുതുവലുണ്ടാക്കിയിട്ട് ഈ സാസിലേക്ക് അള്ളാന്റെ ലാനത്തറിഞ്ഞു.
ഓൻ പറഞ്ഞു ഇജ് വേണേ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു.
ഇരുന്നാ മതി.
ഞാൻ നല്ല നിലക്ക് കണ്ണീരോടെ കണ്ടു പോകുന്നു, ഇതിന് കുറ്റം ഉണ്ടാവും എന്ന് വെച്ചു.
ഞാൻ നല്ല കണ്ണീരോടെ ഇതിന് കുറ്റം പെട്ടെന്ന് സ്വർഗത്തിൽ.
ഞാൻ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് സ്വർഗത്ത് പോകുന്നു. കാരണം ആ പിണക്ക് അള്ളാന്റെ മാർഗത്തിലാണ്.
കാരണം അള്ളാന്റെ മാർഗത്തിലാണ്,
അപ്പണക്ക് അള്ളാന്റെ മാർഗത്തിലാണ്, വേറെ ഒരു സുന്യാവിന്റെ കാര്യത്തിനല്ല, പറമ്പ് അളന്നതിന്റെ പേരിലല്ല, ഒരു സെന്റ് അങ്ങോട്ട് വീണതിന്റെ പേരിലല്ല, ആഖിറത്തിന്റെ കാര്യത്തിലാണ്.
അള്ളാന്റെ മാർഗത്തിലാണ്, വേറെ ഒരു ദുനിയാവിന്റെ കാര്യത്തിനല്ല, പറമ്പ് അളന്നതിന്റെ പേരിലല്ല, ഒരു സെന്റ് അങ്ങോട്ട് വീണതിന്റെ പേരിലല്ല, ആഖിറത്തിന്റെ കാര്യത്തിലാണ്.
അതിൽ പിണക്കുണ്ട്.
അതിൽ പിണക്കുണ്ട്.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി.
അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി.
അപ്പൊ പിണങ്ങേണ്ട സമയത്ത് പിണങ്ങേണ്ടി വരും.
അപ്പൊ പിണങ്ങേണ്ട സമയത്ത് പിണങ്ങേണ്ടി വരും.
പക്ഷെ അത് ഏത് മാർഗത്തിലാണെന്നാ നോക്കല്.
അത് ഏത് മാർഗത്തിലാണെന്നാ നോക്കല്.
ദുന്യാവിന്റെ കാര്യത്തിൽ ആവാൻ പാടില്ല, ആഖിറത്തിന്റെ കാര്യത്തിൽ ഓക്കെ.
ദുനിയാവിന്റെ കാര്യത്തിൽ ആവാൻ പാടില്ല, ആഖിറത്തിന്റെ കാര്യത്തിൽ ഓക്കെ.
എന്നാലും അവരെ നന്നാക്കാനാണ് നോക്കേണ്ടത്.
എന്നാലും അവരെ നന്നാക്കാനാണ് നോക്കേണ്ടത്.
തീരെ പറ്റൂല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ബന്ധം ഒഴിവാക്കുക.
തീരെ പറ്റൂല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ബന്ധം ഒഴിവാക്കുക.
പറ്റുമെങ്കിൽ പരമാവധി ബന്ധം സുദൃഢമാക്കി നന്നാക്കാനാണ് നോക്കേണ്ടത്.
പറ്റുമെങ്കിൽ പരമാവധി ബന്ധം സുദൃഢമാക്കി നന്നാക്കാനാണ് നോക്കേണ്ടത്.
ഖദീജ റളിയല്ലാഹു തആല ഹബീബിന്റെ വളരെ പ്രധാനപ്പെട്ട വേറിട്ട സ്വഭാവമായിട്ട് പറഞ്ഞ എന്താ?
ഖദീജ റളിയല്ലാഹു തആല ഹബീബിന്റെ വളരെ പ്രധാനപ്പെട്ട വേറിട്ട സ്വഭാവമായിട്ട് പറഞ്ഞ റഹീം, നിങ്ങൾ കുടുംബം ചേർക്കുന്ന ആളാണെന്നല്ലേ.
ഇന്നക്കല തസിലുർ റഹീം, നിങ്ങൾ കുടുംബം ചേർക്കുന്ന ആളാണെന്നല്ലേ. അതേ സമയത്ത് തൗഹീദിന്റെ പ്രചരണം തുടങ്ങിയപ്പോ ശത്രുക്കൾ പറഞ്ഞ എന്താ?
അതേ സമയത്ത് തൗഹീദിന്റെ പ്രചരണം തുടങ്ങിയപ്പോ ശത്രുക്കൾ പറഞ്ഞ എന്താ?
നിങ്ങൾ കുടുംബം മുറിച്ച ആളാണെന്നല്ലേ.
കുടുംബം മുറിച്ച ആളാണെന്നല്ലേ.
അവിടെ മുറിഞ്ഞു.
അവിടെ മുറിഞ്ഞു.
കാരണം എന്താ? ഏറ്റവും വലിയ സത്യം പറഞ്ഞതിന്റെ പേരിൽ കുടുംബത്തിൽ പലരും മിണ്ടാതിരുന്നു.
കാരണം എന്താ? ഏറ്റവും വലിയ സത്യം പറഞ്ഞതിന്റെ പേരിൽ കുടുംബത്തിൽ പലരും മിണ്ടാതിരുന്നു.
അതൊട്ട് പ്രശ്നമല്ല.
പ്രശ്നമല്ല.
നമ്മൾ സത്യങ്ങൾ പറയും, പലിശക്കെതിരെ പ്രസംഗിക്കും, സെക്സിനെതിരെ പ്രസംഗിക്കും, ആർഭാടത്തിനെ പ്രസംഗിക്കും.
നമ്മൾ സത്യങ്ങൾ പറയും, പലിശക്കെതിരെ പ്രസംഗിക്കും, സെക്സിനെതിരെ പ്രസംഗിക്കും, ആർഭാടത്തിനെ പ്രസംഗിക്കും.
അതിന്റെ പേരിൽ കുടുംബത്തിൽ ആരെങ്കിലും പിണങ്ങിയ ഓൽക്ക് പോയി എന്നല്ല നമ്മളെന്താട്ട്.
അതിന്റെ പേരിൽ കുടുംബത്തിൽ ആരെങ്കിലും പോയി എന്നല്ല നമ്മളെന്താ?
അപ്പൊ സത്യം പറഞ്ഞതിന്റെ പേരിൽ പണങ്ങുന്നതിനെ കുറിച്ചല്ല, അത് ചിലപ്പം പറയേണ്ടി വരും.
സത്യം പറഞ്ഞതിന്റെ പേരിൽ പണങ്ങുന്നതിനെ കുറിച്ചല്ല, അത് ചിലപ്പം പറയേണ്ടി വരും.
എന്നാലേ നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടൊരു കുഴപ്പമുണ്ടാവരുത്.
എന്നാലും നമ്മുടെ ഭാഗത്ത് അങ്ങോട്ട് കുഴപ്പമുണ്ടാവരുത്.
അതേസമയം തന്നെ ഇങ്ങോട്ട് തടഞ്ഞവർക്ക് അങ്ങോട്ട് കൊടുക്കാനും ശ്രമിക്കണം.
അതേസമയം തന്നെ ഇങ്ങോട്ട് തടഞ്ഞവർക്ക് അങ്ങോട്ട് കൊടുക്കാനും
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ ومولانا മുഹമ്മദ്.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
اللهم انصر أمة سيدنا محمد
اللهم انصر أمة سيدنا محمد
وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه، وانصرنا واغفر لنا وافتح لنا وسلمنا وهب لنا يا وهاب يا تواب يا فتاح يا نصير يا حفيظ.
وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد. اجعلنا من خيار أمته ومن محبيه، وانصرنا واغفر لنا وافتح لنا وسلمنا وهب لنا يا وهاب يا تواب يا فتاح يا نصير يا حفيظ.
اللهم كن لنا ظهيرا ونصيرا في جميع أحوالنا يا رب العالمين.
اللهم كن لنا ظهيرا ونصيرا في جميع أحوالنا يا رب العالمين.
تقبل منا هذا المجلس وسائر الأعمال واغفر بها جميع ذنوبنا يا غفار يا الله.
تقبل منا هذا المجلس وسائر الأعمال واغفر بها جميع ذنوبنا يا غفار يا الله.
واغفر لنا ولوالدينا ولمن دفنوا حوالينا ولمن حضروا معنا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين.
واغفر لنا ولوالدينا حوالينا حضروا معنا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين.
صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
سبحان ربك رب العزة عما يصفون وسلام على العالمين.
السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله وبركاته.